ആലപ്പുഴ ജില്ലയിലെ കരിങ്ങാലിപ്പുഞ്ചയുണ്ട്. ആ കരിങ്ങാലിപ്പുഞ്ചയുടെ തീരത്ത് അതിമനോഹരമായ ഒരു മഹാദേവ ക്ഷേത്രമുണ്ട്. യഥാർത്ഥത്തിൽ ഇത് ശങ്കരനാരായണ ക്ഷേത്രമാണ്. പക്ഷെ അറിയപ്പെടുന്നത് തിരുമണിമംഗലം ശ്രീ മഹാദേവ ക്ഷേത്രം എന്നാണ്. കരിങ്ങാലിപ്പുഞ്ചയെ കര തല തീർത്ഥ പൊയ്കയെന്നും പറയാറുണ്ട്. 18 തോടുകളുണ്ട് ഈ പുഞ്ചയിൽ. ഈ പുഞ്ചയുടെ കിഴക്കേ കരയിലാണ് ഈ മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ സ്വയംഭൂ ശിവലിംഗമാണ് ഉള്ളത്. കായംകുളം രാജാവാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചതെന്നും പറയുന്നുണ്ട്. അതായത് പുതുക്കി പണിഞ്ഞത്. പഴയ കാലത്തെ ക്ഷേത്രമാണ്, മഹാഭാരത കാലത്തെ ക്ഷേത്രമാണ്. പുതുക്കി പണിഞ്ഞത് കായംകുളം രാജാവാണെന്നും പറയുന്നുണ്ട്. പിന്നെ തിരുവിതാംകൂർ രാജാക്കന്മാരാണെന്നും പറയുന്നുണ്ട്. ശ്രീ മഹാദേവനും ശ്രീ മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടെ ഒരേ നാലമ്പലത്തിൽ വാണരുളുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുമണിമംഗലം മഹാദേവ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ വരുമ്പോഴേ മുന്നിൽ ആ റോഡിൽ കൂടെ തന്നെ വരണം. പടി ഇറങ്ങി വേണം ക്ഷേത്രത്തിലോട്ട് വരാൻ. നമ്മൾ പോയപ്പോൾ അറിയാതെ പുറകുവശത്തൂടാണ് പോയത്. അങ്ങനെ പോകരുത്, മുന്നിൽ കൂടെ തന്നെ വരണം. പടികൾ ഇറങ്ങിച്ചെന്ന് വേണം തിരുമുറ്റത്ത് എത്താൻ. റോഡിൽ നിന്നും താഴ്ചയിലാണ് അമ്പലം. പടികൾ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അവിടെ ഒരു പള്ളിവേട്ട ആൽത്തറയുമുണ്ട്. വലിയൊരു മാവും കണ്ടു. ചെറിയൊരു കുന്ന് പോലെ കാണുന്നതുകൊണ്ടായിരിക്കാം ഈ ക്ഷേത്രത്തിന് അണികുന്നത്തെ എന്നൊരു പേരുകൂടിയുണ്ട്. ശ്രീ പരമേശ്വരനും ശ്രീ മഹാവിഷ്ണുവും അണിചേർന്ന സ്ഥലം, അതുകൊണ്ടായിരിക്കാം ഇതിന് അണികുന്നത്തമ്പലമെന്ന് പേര് കിട്ടിയത്. ഇവിടെ ഇങ്ങനെ ഒരു ശിവലിംഗമുണ്ട് ഈ ഭാഗത്തായിട്ട്. ഇങ്ങനെ പടിഞ്ഞാറ് ഭാഗം മൊത്തം വയലാണ്. അവിടെ ഒരു തീർത്ഥ കിണറുണ്ട്, തീർത്ഥ കുളമുണ്ട്. അവിടെ തന്നെ ഇതാണ് ഒരു വലിയ സർപ്പക്കാവുമുണ്ട്. അവിടെ സർപ്പദൈവങ്ങളുമുണ്ട്. നമ്മൾ ചെന്നപ്പോഴേ ഇത് മനസ്സിലായില്ല, എന്താണ് ഈ രണ്ടമ്പലങ്ങൾ കാണുന്നതെന്ന് വിചാരിച്ചു. ഒരമ്പലം ശ്രീ മഹാദേവനും അടുത്ത അമ്പലം ശ്രീ മഹാവിഷ്ണുവിനുമാണ്. രണ്ട് കൊടിമരങ്ങളുമുണ്ട്. മഹാദേവ ക്ഷേത്രത്തിന്റെ പുറകിലായിട്ട് ചെങ്ങന്നൂർ അമ്പലത്തിലെ പോലെ ഭഗവതി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മഹാവിഷ്ണു അമ്പലത്തിന്റെ അകത്ത് ശ്രീദേവി, ഭൂദേവി ഇവരെയും സങ്കല്പിച്ച് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ശ്രീ പരമേശ്വരന്റെ ശ്രീകോവിലിന് തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ശ്രീ ധർമ്മശാസ്താവിനെയും നാലമ്പലത്തിന് പുറത്ത് രക്ഷസ്, യക്ഷിയമ്മ, മാടസ്വാമി, ശ്രീനാഗരാജാവ്, ശ്രീനാഗയക്ഷിയമ്മ എന്നീ പ്രതിഷ്ഠകളും ഉണ്ട്. ഒരുപോലെ രണ്ട് കൊടിയേറ്റം, ഒരേ സമയം നടക്കുന്ന രണ്ട് ഉത്സവബലി, രണ്ടാറാട്ട് എന്നിവ ഇവിടുത്തെ പ്രത്യേകതകളാണ്. വേറെ ഒരു അമ്പലത്തിൽ നമ്മൾ കേട്ടിട്ടില്ല, ഉണ്ടായിരിക്കാം. ഇവിടെ എന്ത് ചെയ്താലും രണ്ടായി ചെയ്യണമെന്നാണ് പറയുന്നത്. അതിപ്പോൾ അർച്ചനയായാലും നിവേദ്യ പരിപാടികളായാലും നടക്കി വെക്കുന്നതായാലും ഉത്സവ കാലത്തെ പ്രധാന വഴിപാടായ നിറപറ സമർപ്പണമായാലും എന്ത് ചെയ്താലും രണ്ടായി ചെയ്യണമെന്നാണ് പറയുന്നത്. ആറാട്ടും രണ്ടായിട്ടാണ് നടത്തുന്നത്. അതായത് ആറാട്ടിന് മഹാദേവരും മഹാവിഷ്ണുവും രണ്ടാനപ്പുറത്തായി എഴുന്നള്ളി ക്ഷേത്രം വലം വെച്ച് പടിഞ്ഞാറേ നിലയിൽ എത്തുമ്പോൾ മറ്റൊരു ആനപ്പുറത്ത് ശ്രീപാർവതി ദേവിയെയും കൂടി എഴുന്നള്ളിക്കുന്നു. എന്നിട്ടാണ് ആറാട്ട് നടത്താറ്. അതിന് മറ്റ് രണ്ട് അകമ്പടി ആനകളും കൂടി ഉണ്ടായിരിക്കും. ആറാട്ട് നടത്തുന്നത് കടക്കമൂത്തേടത്ത് ശ്രീ ധർമ്മശാസ്ത ക്ഷേത്രത്തിലാണ്. അത് മഹാദേവരും മഹാവിഷ്ണുവും അവിടെ എത്തി മകന്റെ ക്ഷേത്രക്കുളത്തിൽ ആറാടി നൈവേദ്യ പൂജയും ദീപാരാധനയും ഒക്കെ കഴിഞ്ഞ് തിരുമണിമംഗലത്തേക്ക് പുറപ്പെടാൻ തയ്യാറാകുന്നു. അടുത്ത വർഷം വീണ്ടും വരാം എന്ന് പറഞ്ഞ് ശ്രീ പരമേശ്വരനും ശ്രീ പരമേശ്വരിയും ശ്രീമൻ നാരായണനും മകനായ ശ്രീ ധർമ്മശാസ്താവിനോട് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. കുംഭത്തിലെ ഉത്രമാണ് പ്രധാനമെങ്കിലും ശിവരാത്രിയും അഷ്ടമിരോഹിണിയും മണ്ഡലച്ചിറപ്പും എല്ലാം ഇവിടെ ആഘോഷിക്കുന്നു. അതുപോലെ നവരാത്രി കാലത്ത് പുസ്തകം പൂജ വയ്ക്കുന്നതുകൊണ്ട്, പിന്നെ വിജയദശമിയിൽ എഴുത്തിനിരിപ്പുമുണ്ട്. നാഗരാജാവിനും നാഗയക്ഷിക്കും വർഷത്തിലൊരിക്കൽ വിശേഷാൽ നൂറും പാലും ഉത്സവകാലത്ത് ആയില്യനാളിൽ നടത്താറുണ്ട്. 18 കൈവഴിയുള്ള കരിങ്കാലി പുഞ്ചയുടെ കരയിലായതുകൊണ്ട് വിഷ്ണു ചൈതന്യം ഉള്ളതുകൊണ്ടും കർക്കിടക വാവുബലിക്ക് ഇവിടെ ധാരാളം ആളുകൾ എത്താറുണ്ട്. അർജുനനെ മഹാദേവൻ ദർശനം നൽകിയത് ഇവിടെ വെച്ചാണെന്ന് പറയപ്പെടുന്നു. ഉഗ്രമൂർത്തിയാണെങ്കിലും അണികുന്നത്ത് മഹാദേവൻ സൗമ്യനും ക്ഷമയുള്ളവനും അതീവ ശക്തി ചൈതന്യമായും ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം ചൊരിയുന്നു. നമ്മൾ അങ്ങോട്ട് പോകണമെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയതല്ല, പക്ഷെ അവിടെ എത്തിപ്പെടുകയാണ് ചെയ്തത്. എത്തിപ്പെട്ടപ്പോൾ അവിടെ ശീവേലി സമയമായിരുന്നു. നമുക്ക് പാൽ പായസവും വെള്ളച്ചോറും കടും പായസവും തിരുമേനിമാർ തന്നു. നല്ല രുചിയുള്ള പായസവും ചോറുമൊക്കെയാണ്. അമ്പലപ്പുഴ പാൽപ്പായസത്തെ പോലെ നല്ല രുചിയാണ്. ഒരു കാലത്ത് അതിസമ്പന്നമായിരുന്നേ ഈ ക്ഷേത്രം. വഴിപാടുകൾക്ക് അവിടെ വഴിപാടിന് നോട്ടീസ് അവിടെ വെച്ചിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമ്മൾക്ക് ചെയ്യാം. പെട്ടെന്ന് പറയുകയാണെങ്കിൽ ഗണപതി ഹോമം 60 രൂപയും കർമ്മഹോമം 50 രൂപയും ക്ഷീരധാര 400 രൂപയുടെയുണ്ട്. അല്ലാതെ 108 ധാര 60 രൂപയുടേതുണ്ട്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള വഴിപാടുകളുണ്ട്. വിദ്യാസൂക്താർച്ചനയുണ്ട്, ധന്യന്തരാർച്ചനയുണ്ട്, സ്വയംവരാർച്ചനയുണ്ട്, പുരുഷ സൂക്താർച്ചനയുണ്ട്, സ്ത്രീ സൂക്താർച്ചനയുണ്ട്. തുലാഭാരം, ചോറൂണ്, നീരാജനം, ഇങ്ങനെ വിഷ്ണു ക്ഷേത്രത്തിലും ശിവക്ഷേത്രത്തിലും അയ്യപ്പ ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും ഉള്ള വഴിപാടുകളെല്ലാം ഈ ഒരൊറ്റ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും രണ്ട് ശ്രീകോവിലുകൾ ഉണ്ട്, രണ്ട് കൊടിമരങ്ങളുമുണ്ട്. വളരെ പ്രകൃതി രമണീയമായ സ്ഥലമാണ് ഈ കരിങ്ങാലിപ്പുഞ്ച എന്ന് പറയുമ്പോഴേ വളരെ മനോഹരമാണ്. അവിടെ ഈ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ ചൈതന്യം നല്ലതുപോലെ നല്ല ഭക്തിപൂർവമായ ഒരു അന്തരീക്ഷമാണ്. ഓം നമ ശിവായ. ഓം ശങ്കരനാരായണായ.